പല്ല് തേക്കാത്ത എനിക്ക് കിട്ടുന്ന ഒരു പീസുകളെ ഇതെന്തുവാണ് ഈ തിരിച്ചിട്ടിരിക്കുന്നത്? ഞാനോ കാറോ? ദൈവമേ, പഴയതുപോലെ അബദ്ധം പറ്റല്ലേ. ഒന്നാമത് മൊത്തത്തിൽ എല്ലാം പടിവാളിരിക്കുക. കോമളം
എന്താ കണവാ?
കണവയോ? ഈ കണവാന്നെങ്ങാണ്ട് പറഞ്ഞ ഒരു മീന്റെ പേരല്ലേ?
കണവേന്ന് വെച്ചാലേ ഭർത്താവെന്നർത്ഥം.
ഓഹോ, അപ്പൊ ചാളാന്ന് വെച്ചാ ഭാര്യ എന്ന അർത്ഥം.
ഈ ചേട്ടന്റെ ഒരു കാര്യം.
ഈ കോമളത്തിന്റെ വേറൊരു കാര്യം.
ദാ പാല്.
ഏ, തപാലോ? ഈ പാതിരാത്രിക്കോ?
തപാലല്ല, ദാ പാലെന്ന്.
താന്ന് എന്തൊരു മധുരവാ.
ചേട്ടൻ വിത്തൗട്ടാണോ?
ആവശ്യമില്ലാത്ത പറയരുത് പെണ്ണെ, ഞാൻ വിത്തൗട്ടൊന്നുമല്ല പറഞ്ഞ കേട്ടല്ലോ.
ചേട്ടാ, താലി കെട്ടുന്ന സമയത്തെ ചേട്ടൻ എന്തെന്റെ മുഖത്തേക്ക് നോക്കാതിരുന്നത്?
എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
താലി കെട്ടുന്ന സമയത്ത് എന്റെ മുഖത്തേക്ക് നോക്കാതിരുന്നത് എന്തെന്ന്?
എടി, ട്രെയിന് തലവെക്കാൻ പോകുമ്പം വരുന്നത് നേത്രാവതിയാണോ കുർള എക്സ്പ്രസ് ആണോ എന്ന് നോക്കേണ്ട കാര്യമുണ്ടോ?
ഞാൻ മിണ്ടത്തില്ല, പോവും.
അയ്യോ പിണങ്ങല്ലേ, എന്റെ പൊന്നല്ലേ, ഒരുപാട് പ്രതീക്ഷകളുള്ളതാ, പിണങ്ങി പോവല്ലേ, എന്റെ പഞ്ചാരയല്ലേ, അയ്യോ എന്റെ തേനല്ലേ.
എന്റെ ചക്കരയല്ലേ, അയ്യോ എന്റെ കൽക്കണ്ട ഖനിയല്ലേ.
ഓ, ഈ ഡയലോഗൊക്കെ ഒന്ന് പയ്യെ പറ, വല്ല ഉറുമ്പും കേട്ടാ നമ്മളെ വെച്ചേക്കൂല.
അതെന്താ ഏട്ടാ?
പിന്നെ ഇത്രയും നാൾ എന്താ കല്യാണം കഴിക്കാഞ്ഞേ?
ഉം ചൊവ്വാദോഷമായിരുന്നേ.
ആണോ?
ചേട്ടനൊന്നും വിശ്വാസമില്ല.
ചൊവ്വൈ മാത്രമല്ല ഉള്ളൂ ദോഷം, ബാക്കി ബുധനും വ്യാഴവും വെള്ളിയൊക്കെ ഇങ്ങനെ ഫ്രീയായിട്ടിങ്ങനെ നിരന്ന് കിടക്കുകയല്ലേ.
ചേട്ടാ, അമ്മയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ.
ആരെയാ
അമ്മയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
ആ പേര് മിണ്ടല്ലേ?
എന്താ ഏട്ടാ?
നിനക്കറിയാവോ, എന്റെ അമ്മ കാരണമാണ് എന്റെ ആദ്യരാത്രി കുളമായതും. അതുകൊണ്ടാണ് ഞാനൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറി ഈ റബ്ബർ എസ്റ്റേറ്റ് കോളനിയിൽ ആര് ശല്യപ്പെടുത്താത്തടത്ത് വന്ന് വീട് വെച്ച് അവിടെ വന്ന് ആദ്യരാത്രി ആഘോഷിക്കുന്നത്. ആണ്ടാ സത്യം. ഹലോ ആരാ?
ഹലോ മോനെ, അമ്മയാടാ.
അമ്മയാണോ?
ആ
അയ്യോ, എന്താ അമ്മച്ചി, എന്ത് പറ്റിയമ്മാ? അമ്മ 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 മോൾ ഇവിടെ അടുത്തുണ്ടമ്മ.
മോളെന്തിയടാ?
എന്തമ്മ?
നീ എന്തെടുക്കുവാടാ?
അത് ഞാൻ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നു. എന്ത് പനിയില്ല.
മോന് പനി വല്ലതും ഉണ്ടോടാ? അമ്മ ചേച്ചി ചൂടുവെള്ളം കൊണ്ടുവരട്ടെ?
ഈ ഈ ചൂടുവെള്ളം കാരണമല്ലേ കളതി ഞാനൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറിപ്പോയി താമസിക്കുന്നത്. അപ്പൊ അവിടെയും ചൂടുവെള്ളം. ഇതിനു വേണ്ടി ചൂടുവെള്ളം ഇവിടെ ആര് തിളപ്പിച്ചിട്ടിരിക്കുന്നു?
അമ്മച്ചി വലിയൊരു അണ്ടാവിനകത്ത് തിളപ്പിച്ചിട്ടിരിക്കുന്നതാ.
അയ്യോ, എന്നാ അതിനകത്തോട്ട് അടുത്തങ്ങ് ചാട്.
അയ്യോ, നിന്റെ അമ്മച്ചി കറുത്തു പോത്തില്ലയോ?
അയ്യോ, ഞാൻ അറിഞ്ഞില്ലേ സിംഗപ്പൂർ മദാമയാണെന്ന്. സിംഗപ്പൂർ മദാമേ, how are you, what you want? മേലായി ഫോണിൽ വിളിച്ചു പോകരുത്, പറഞ്ഞ കേട്ടല്ലോ. എടി, നിനക്കറിയാവോ ഈ ലോകത്ത് എന്റെ അമ്മ ചൂടുവെള്ളം കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ സുധാകരൻ എന്ന് രണ്ട് പിള്ളേരുടെ തന്തയായനെ.
എന്താ ഏട്ടാ?
എന്റെ ആദ്യത്തെ ഭാര്യ കുസുമം ആദ്യ രാത്രി നടക്കാത്തോണ്ട് വേറൊരുത്തനുമായിട്ട് ഇറങ്ങി അങ്ങ് പോയി. ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. സുധാകരൻ സ്വീകരിച്ചില്ല.
അതെന്താ ഏട്ടാ?
ഈ പൊട്ടിയ ചെമ്പിൽ ബിരിയാണി വെച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഇതേ നോക്കിയേട്ടാ, ഇനി ഇത്തരം പ്രശ്നങ്ങളൊന്നും ഓർത്ത് എന്റെ ചേട്ടൻ വിഷമിക്കുകയേ വേണ്ട. ഞാനേ ഒരു മഹാലക്ഷ്മിയാണ്. ഞാൻ ഈ വീട്ടിൽ വലതാല് വെച്ച് കയറിയതിനു ശേഷം നമ്മളെ ശല്യം ചെയ്യാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചു, നീ വലത് കാലത്ത് കുത്തിയതിനു ശേഷം നമ്മുടെ ശല്യപ്പെടുത്താൻ ആരും വന്നിട്ടില്ല. അതും ഇത് സംസാരിച്ചുകൊണ്ടിരുന്ന പഴയതുപോലെ എട്ടിന്റെ പണി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ്. എന്റെ കോമളം, കോമളമല്ല ശംഖുമുഖം.
ഏ കോവളോ?
എടി എന്റെ കോമളമെന്ന്
എന്റെ സുധാകരേട്ടാ.
ഇവിടെയോരോ മാംസപുഷ്പം ഇണയെ തേടും രാവിൽ നഗ്നയ ഭൂമിയെ തട്ടുടുപ്പിക്കുവാൻ.
ആരെന്നറിയാമേല ഈ സമയത്ത്. എന്തുവാടാ?
എടാ സുധാര, മരിക്കാൻ കിടക്കാൻ നമ്മൾ അമ്മൂമ്മയ്ക്ക് ഒരു ആഗ്രഹമാടാ.
ഏ പയ്യ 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 പയ്യ.
എടാ അവസാനമായിട്ട് നിന്നെ ഒന്ന് കാണാൻ അമ്മൂമ്മയ്ക്ക്.
ആ ആർക്ക്? അമ്മമ്മയ്ക്കോ?
ഓ നീ വിഷമിക്കണ്ട, അമ്മൂമ്മയെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അതുകൊണ്ട് എവിടുന്ന്?
എടാ പൊടിയാ കൊണ്ടുപോടാ.
ആശുപത്രി കിടക്കുന്ന അമ്മമ്മയ്ക്ക് അവസാനമായിട്ടൊരാഗ്രഹം എന്നെ ഒന്ന് കാണണമെന്ന്. ഈ നിൽക്കുന്ന അമ്മമ്മയ്ക്ക് പോത്തുപോലത്തുള്ള രണ്ട് മക്കളുണ്ട്. അവരെ ആരെയും കാണണ്ട തള്ളക്ക്, എന്നെ തന്നെ കാണണം. അയ്യോ, അതിലൊരു പോത്തല്ല വന്നിരിക്കുന്നേ. പോത്ത ഇഞ്ഞു വാ, കാടിയും പുല്ലും വേണോ? പോണോ ഇവിടുന്ന്? അമ്മമ്മോ, എന്തു പറ്റി?
മക്കളെ ഒട്ടും വയ്യ.
ഇന്നലെയും ഞാൻ ആശുപത്രി വന്നില്ലായിരുന്നോ ഒരു കെട്ട് മുറുക്കാനുമായിട്ട്?
വന്നായിരുന്നു, കണ്ടായിരുന്നു.
അപ്പൊ എന്നെ കണ്ടായിരുന്നോ? ഇന്നും കൂടെ വന്ന് കാണാൻ എനിക്ക് കൊമ്പ് വല്ലതും മുളച്ചോ? ഇന്നും കൂടെ വന്ന് എന്നാ എന്തോ
എടാ എന്റെ പൊന്നു മക്കളെ, അമ്മാമ്മക്ക് ഇനി അവസാനായിട്ട് ഒരാഗ്രഹം മാത്രമേ ഉള്ളു.
എന്തുവാ മായാമോഹിനി കാണുന്നോ?
അതല്ല, മരിക്കുന്നെങ്കിൽ നിന്നെ മണ്ണിൽ തന്നെ എന്നെ അങ്ങ് അടക്കണേ.
പിന്നെ മരിക്കുന്നെങ്കിൽ ദാ ഈ മണ്ണിൽ തന്നെ ഞാൻ അടക്കിക്കോളാം, ഈ അഞ്ച് സെന്റ് പുരയിടത്തിൽ. മനസ്സിലായില്ലേ? ആദ്യം ഈ വീട്ടിലൊരു വയറ് കാണൽ ചടങ്ങ് നടക്കട്ടെ. ഒരു വയറ് കാണൽ ചടങ്ങൊക്കെ നടക്കട്ടെ. എത്ര കാലമായി ഇങ്ങനെ നടക്കുന്നു? എത്ര തലമുറ കണ്ട്?
അമ്മാമ്മ മൊത്തത്തിൽ മൂന്ന് തലമുറ കണ്ട്.
മൂന്ന് തലമുറ കണ്ടില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു തലമുറ ഈ സുധാകരനൊന്ന് കണ്ടോട്ടെ, അല്ലെങ്കിലേ വംശനാശം വന്നില്ലാതായി പോവും, തീരും. ഇതോടുകൂടി ഈ സമ്പാദിച്ച പൈസക്കാർക്കെങ്കിലും കൊടുക്കട്ടെ. ശരി അമ്മ, ആശുപത്രിയിലോട്ട് പോ.
മക്കളെ വരാൻ പറ നിന്റെ പെണ്ണിന്റെ അടുത്ത്.
എന്തോ ആരോട്? ചെല്ലടി. കണ്ടാ അനുഗ്രഹം തരാനും കണ്ട് ആശുപത്രി നിന്ന് ഓടിപ്പടച്ച് വന്നതാ.
ഏ, അനുഗ്രഹം കൊടുക്കാനാ?
അനുഗ്രഹം കൊടുക്കാൻ വന്നില്ലേ? പിന്നെ പിന്നെ
അതിനൊന്നുമല്ല, എനിക്ക് ആശുപത്രി കൂട്ടിരിക്കാൻ.
എടുത്തോണ്ട് പോ കളവിയാ, അല്ലെങ്കിൽ അടുപ്പി വെച്ചാ കൊന്നോളെ. വെറുതെ കണ്ടല്ലോ കത്തിച്ച്. എന്തോ പറയാനാ നോക്കണം, ഒരേ ശല്യങ്ങൾ ഇവിടെ. ഇറങ്ങടാ കൂത്തേ, ഇങ്ങനെ നടക്കുക അവൻ. സ്വസ്ഥത തരില്ല. ഞാൻ സത്യമംഗലം കാട്ടി പോയി താമസിച്ചാൽ അവിടെയും വരും അപ്പൂപ്പനും അമ്മയും കൊച്ചുമോനും വല്യമോനും എല്ലാം കൂടെ. സുധാകരൻ മനസ്സറിഞ്ഞു പറയുന്നു, എന്റെ ആദ്യ രാത്രി ശല്യപ്പെടുത്താൻ വന്ന ഈ അമ്മമ്മ ആശുപത്രിയിലെത്തില്ല, അതിനു മുമ്പേ തട്ടിപ്പോയിരിക്കും.
വേറെ ആരുമില്ല വന്നത്, നിങ്ങളുടെ അമ്മാമ്മയല്ലേ വന്നത്?
അയ്യോ കുമ്മാമ, പെൻഷൻ കാശ് കിട്ടുമ്പോ കുമ്മാമയുടെ മുഖം ഒന്ന് കാണണം. തക്കാളിപ്പെട്ടി പോലെ ഈ വീതിക്ക് ഇങ്ങനെ ഇരിക്കും കുമ്മാമ.
പാവം അമ്മാമ്മയ്ക്ക് ഭയങ്കര വലിവായിരുന്നു.
നല്ല വലിവാ, ഒന്നര കിലോ അരിയുടെ ചോറൊക്കെ ഒറ്റയിരിപ്പി തട്ടുന്ന അമ്മാതിരി വലിവാ കളവിക്ക്.
ചേട്ടാ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം.
ശരിയാ, എന്റെ സ്മോൾ കുട്ടി പറ.
എന്റെ നെപ്ലസ് എങ്ങനുണ്ട്?
ഇതാ
നെപ്ലസ്.
ഡിഗ്രിക്കാരിയാണെന്നാണോ ഞാൻ നാട് മൊത്തം വിളമ്പി വെച്ചിരിക്കുന്നത്? ഡിഗ്രിയാണെന്ന്. അതിനിടക്ക് നെപ്ലസ് കുപ്ലസ് എന്നൊക്കെ പറഞ്ഞാല് ആരെങ്കിലും കേട്ട എനിക്കല്ലേ എന്റെ നാണക്കേട്. പറയുമ്പോ അക്ഷരസ്ഫുടത വേണം. നെപ്ലസ് അല്ല,
പിന്നെ
നിക്കോളാസ്.
ചേട്ടാ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
മോൾ എന്ത് വേണമെങ്കിലും ചോദിച്ചു, നേരം വെളുപ്പിക്കാതിരുന്നാ മതി.
ഇല്ല ഇല്ല ഇല്ല, നമുക്കുണ്ടാകുന്ന ആദ്യത്തെ കുഞ്ഞ് ആണാകാനാണോ ആഗ്രഹം അതോ പെണ്ണാകാനാണോ ആഗ്രഹം?
ഏതായാലും എന്റേതാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പോവിടുന്നു.
എന്താ
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നമുക്കുണ്ടാകുന്ന ആദ്യത്തെ കുഞ്ഞ് ആണാണെങ്കിൽ അവൻ ആര് കേട്ടാലും ഞെട്ടുന്ന ഒരു പേരിടണം.
എന്നാ നമുക്ക് ബോംബെന്നിട്ടാലോ?
ഷൂ അതല്ലെന്ന്, നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഒരു പേര്.
എന്നാ ബനിയനെന്നിടാം. അതാകുമ്പോ നെഞ്ചോട് ചേർന്നാ കിടന്നോളൂ, ഊരായിരുന്നാ മതിയല്ലോ.
ഈ ചേട്ടന്റെ ഒരു കാര്യം.
ഈ കോമളത്തിന്റെ രണ്ടാമത്തെ വേറൊരു കാര്യം, അത് ഒരു സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ കോമളം.
എന്റെ സുധാകരേട്ടാ,
അങ്ങനെ
ഇവിടെയോരോ മാംസപുഷ്പവും ഇണയെ തേടും രാവിൽ നഗ്നയ ഭൂമി.
എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ വല്ല ജയിലിലും പോകാൻ പോകണം. ആരെന്നറിയാൻ മേലെ ഈ സമയത്ത്.
എന്തുവാടാ നിർത്ത് നിന്റെ റേഡിയോ സ്റ്റേഷൻ? എന്താ മോനെ?
ഞാൻ റോസാപ്പൂ പറിക്കാൻ പോയതാ മാമ, അപ്പൊ അവരൊക്കെ അങ്ങ് പോയി.
ആഹാ, ഈ ആൽമരം പോലിരിക്കുന്ന നീ എന്തിനാടാ റോസാപ്പൂ പറിക്കാൻ പോയത്?
അതാ അതാരോടും പറയത്തില്ലെങ്കിൽ പറയാം.
ആ പറ പറ.
ഞങ്ങളുടെ സ്കൂളിലെ ബിന്ദുവിന് കൊടുക്കാനാ.
കണ്ടോടി, മുട്ടയെന്ന് വിരിയുന്നതിന് മുമ്പേ കൂടെ പഠിക്കുന്ന പെണ്ണുമായിട്ട് അവന് പ്രേമം.
അയ്യോ, കൂടെ പഠിക്കുന്നൊന്നും അല്ല, എന്റെ ക്ലാസ് ടീച്ചറാ ബിന്ദു.
അയ്യോ, പിന്നെ ആരാണത്? ഇന്ന് ക്ലാസ് ടീച്ചറിന് കൊടുത്തു, നാളെ അവൻ നിനക്ക് തരത്തില്ലെന്ന് എന്തുകൊണ്ട് ഉറപ്പ്?
ഷുവർ.
ഷുഗറല്ല, പ്രഷർ.
ആ, ഉവ്വ, മാമി,
പുള്ളി ആരാ പുള്ളിയത്?
ആ, ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ലെന്നല്ലേ പറഞ്ഞേ, ഞാൻ പോത്തില്ല.
ഇറങ്ങടാ ആനെ, ഇറങ്ങിപ്പോടാ കംസ. എന്റെ പൊന്നുമോനല്ലേ ഒന്ന് ഇറങ്ങിപ്പോ. മാമനെ ഇപ്പൊ പറഞ്ഞോടെ, മാമൻ എന്ത് വേണമെങ്കിലും സാധിച്ചു തരാം, ഒന്നിറങ്ങിപ്പോ, എന്തും സാധിച്ചു തരും.
സാധിച്ചു സത്യം?
ദാ എന്റെ അഞ്ച് സെന്റ് പുരയുടെ നിന്റെ പേര് ഞാൻ എഴുതി വെക്കാം തൽക്കാലം ഒന്ന്.
എനിക്കതൊന്നും വേണ്ട, എനിക്ക് ചെറിയ ആഗ്രഹമുള്ളൂ.
പിന്നെ എന്തുവാടാ?
എനിക്കെന്റെ മാമന്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങിയാ മതി.
നടു തളർന്ന് ബെൽറ്റിട്ട് ഞാൻ ഇവിടെ കിടക്കണം. അതാണ് ഈ കാവാലികന്റെ ആഗ്രഹം.
എന്നൊരു കാര്യം ചെയ്യ്, ഇവിടെ തൊട്ടിലെടുത്തരും, ഞാൻ അവിടെ കിടന്ന നാടട്ടെ.
അയ്യോ, അവൻ കിടന്നങ്ങ് ആടട്ടെ എന്ന് ഒരു തൊട്ടിൽ കെട്ടിയിട്ടേ ഇവനെ നനക്കണമെങ്കിൽ ഞാൻ വിളിക്കണം. രണ്ട് ലോഡിങ്ങുകാര് ഇറങ്ങടാ ഇവിടെ.
ഞാൻ പോത്തില്ല,
നീ ഒരു കാര്യം ഓർത്തു നോക്ക്, നിന്റെ തൊടയുടെ കനമല്ല ഉള്ളൂ എനിക്ക്. പറയുന്നൊന്ന് കേക്കടാ, ഒന്നിറങ്ങി പോടാ.
ഞാൻ പോത്തില്ലേ പറഞ്ഞേ,
ഓ എന്റെ പൊന്നെ, ഇങ്ങനെ കടിച്ചു കയറാതെ. മോളിപ്പോ എന്ത് വേണം?
പിടിച്ചിറക്കി വിട് ചേട്ടാ, പിടിച്ചിറക്കി വിട്.
സുധാകരൻ വലിച്ചടക്കട്ടെ അവിടുത്തെ. കുഞ്ഞാണെന്ന് നോക്കത്തില്ല, മാമ അവിടുത്തെ വലിച്ചടയ്ക്കും.
ഞാൻ പോത്തില്ല.
അങ്ങനാണ്. എടി, ആ മോഹന്റെ നമ്പർ ഇരിപ്പുണ്ടോടി?
അതാരാ ചേട്ടാ?
ആ ജെ സി ബി ഡ്രൈവർ ഇവനെ വലിച്ച് വെളി കളയണ്ടേ? എനിക്ക് വേണ്ടി മാത്രമാണോ കുഞ്ഞെ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്? സപ്പോർട്ട് ചെയ്യടി. പടാ പടാ. എടാ, ആകപ്പാട് രണ്ട് ബൈൻഡ് വെട്ടി കൊണ്ട് ആ കതവ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തല്ലി തകർക്കല്ലോ. പോ അവിടുന്ന് അങ്ങോട്ട്.
അയ്യോ ചേട്ടാ, കുഞ്ഞ് പോയില്ല.
കുഞ്ഞ് പോയില്ലെങ്കിൽ ഞാൻ എന്താ വേണം? നിനക്ക് ഒന്നാമത്തെ ആയിരിക്കും, എനിക്കിത് മൂന്നാമത്തേതാ. പറഞ്ഞു കേട്ടില്ല കൊച്ച്.
അല്ല, കുഞ്ഞിന് പേടിയാവില്ലേ?
നീ ആടാ ഏരിയയിൽ ഏറ്റവും വലിയ കോക്കാച്ചി, കോക്കാച്ചി തലയാ. അവിടെ പ്ലൈവുട്ടി കിടന്ന് അടിക്കാതെ പോടാ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോ. നീ നിന്റെ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അവൻ കുറച്ചേരം മുട്ടിയിട്ട് അങ്ങ് പൊക്കോളും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് എന്റെ കോമളം.
എന്റെ സുധാകരേട്ടാ.
ഇവിടെയോരോ മാംസപുഷ്പവും ഇണയെ തേടും രാവിൽ നഗ്നയ ഭൂമിയെ തട്ടുടുപ്പിക്കുവാൻ ഉടയാട നെയ്യും നിലാവിൽ.
ആ ഉണ്ടായിരുന്നൊരു കറവ് അടിച്ചിളക്കി.
അയ്യോ, ആനക്കുട്ടിയെ പോലെ നിൽക്കുന്ന കേട്ടോ. എന്തുവാടാ?
മാമോ
എന്തോ എന്തുവാടാ?
സുഖമാണോ?
അതിനൊന്നും നീയൊന്നും അനുവദിക്കില്ലല്ലോ. സുഖമല്ലടാ, നിന്നെ കൊല്ലാൻ വേണ്ടി ജനിച്ച സുധാകരൻ. കിഡ്നി പോയിടി, എന്റെ കിഡ്നി പോയി,
അയ്യോ അയ്യോ, എന്റെ ചേട്ടൻ കിഡ്നി പോയി. അയ്യോ ചേട്ടാ, അയ്യോ
കിഡ്നി പോയി.
എടാ ചെറുക്കാ, നിന്നെ എവിടെയൊക്കെ നോക്കിയടാ ഞാൻ.
ഭാർഗവ, ഒരു സാധനം കൊണ്ടുവരുമ്പോ തിരിച്ചു പോകുമ്പോ എല്ലാം ഉണ്ടോ നോക്കണം.
കിട്ടി, എല്ലാം കിട്ടി, വാ.
വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ. അവന് വല്ല സർക്കസിലും കൊണ്ടാക്കടാ, നിനക്ക് ജീവിക്കാനുള്ള വരുമാനം കിട്ടും.
അയ്യോ ചേട്ടാ, കഥകില്ലല്ലോ. ഇനിയിപ്പോ നമ്മൾ എങ്ങനെ ആദ്യരാത്രി ആഘോഷിക്കും?
എന്തോന്ന്
കഥകില്ല.
നെറ്റിപ്പട്ടമില്ലെന്നും പറഞ്ഞ് ആരെങ്കിലും ആനപ്പുറത്ത് കയറാതിരിക്കുവോ?
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നേ?
കഥകില്ലെങ്കിൽ വേണ്ട, വെള്ളം കൊണ്ടുകൊണ്ട് സുധാകരൻ ആദ്യ രാത്രി ആഘോഷിക്കും.
ശോ, വെള്ളമുണ്ടോ?
ആദ്യമായിട്ടാണ് അവിടെ വെള്ളമുണ്ടെന്ന് കേൾക്കുന്നത്?
അയ്യോ അല്ല.
അല്ലല്ലോ. ലോകചരിത്രത്തിൽ ആദ്യമായി വെള്ളം കൊണ്ടുകൊണ്ട് ആദ്യ രാത്രി ആഘോഷിച്ചവൻ സുധാകരൻ. ഇനി അങ്ങനെ അറിയപ്പെട്ട മതിയടി എന്നെ. ഇതിന്റെയൊക്കെ പിന്നണിയിൽ ആരാന്നറിയാവോ?
ആരേട്ടാ?
എന്റെ അമ്മ കോഴിത്തലയിൽ പണി തന്നു. ഒന്നി പിഴച്ച മൂന്ന്, മൂന്നും പിഴയ്ക്കാൻ സുധാകരൻ സമ്മതിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ കോമളം.
എന്റെ സുധാകരേട്ടാ.
ഇവിടെയോരോ മാംസപുഷ്പവും ഇണയെ തേടും രാവിൽ നഗ്നയം ഭൂ.
അളിയാ, സുധാകരളിയാ, സുധാകരളിയാ, സുധാകരളിയാ,
അയ്യോ ചേട്ടാ, ചേട്ടാ തല്ലിക്കൊല്ലില്ലേ?
ഏ ആര്?
അതെന്റെ ആങ്ങളയാ, എന്റെ ആങ്ങളാ.
സുധാകരൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനിവിടെ ഒരേ ആങ്ങളാ.
ആണോ?
ആ, ഞങ്ങൾ ഇരട്ട വെച്ചതാ.
ആഹാ, ചുമ്മാ ആണോ? അപ്പൊ നിങ്ങൾ അമ്മ വിട്ടതല്ല?
അയ്യോ അതല്ലേ, ഞങ്ങൾ ടിൻസാണെന്ന്.
നിന്റെ ടെൻസ് ഞാൻ കുത്തി കീറും. എന്തിനാടാ ഈ പച്ചപ്പാരാത്രിക്ക് ഇങ്ങോട്ട് കയറി വന്നത്?
സുധാകരൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
സുധാകരൻ കല്യാണത്തിന് മുമ്പ് എന്റെ പിന്നെ പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വന്നല്ലോ.
ഓ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന നിന്റെ ആങ്ങളാ. ഇപ്പൊ പിടി കിട്ടി.
അതെ അതെ അതെ.
നീ ആ
മണ്ഡപത്ത് നിറങ്ങിയപ്പോ സുധാകരൻ ഞാനൊരു മാല ഇട്ട് തന്നില്ല, അഞ്ച് പവന്റെ മാല,
അഞ്ച് പവനാണോ? ആ, ഇപ്പൊ ഓർമ്മയുണ്ട്, ഇപ്പൊ ഓർമ്മ.
ഓർമ്മയുണ്ടല്ലോ.
അളിയനെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അളിയ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തോന്ന് നല്ല വിയർക്കുന്നുണ്ടല്ലോ.
കല്യാണത്തിന് മണ്ഡപ ഉണ്ട് ഉണ്ട്. ഞാനേ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ ദേ ഇവള് എന്റെ ഓരോ ഓരോ പെങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ച് അതിന് ഉത്തരം നൽകാൻ പറ്റില്ല അളിയ.
ആ ആണോ? കെട്ടിച്ചു വിടുന്ന സ്വന്തം ആങ്ങള നെഞ്ചു പൊട്ടുന്ന എന്ത് ചോദ്യമായിട്ട് ചോദിച്ചത്? അതുകൊണ്ടല്ലേ അവൻ ഈ പച്ചപ്പാരാത്രിക്ക് അതിന്റെ ഉത്തരവും തേടി വന്നത്.
സുധാര, ഒരൊറ്റ മിനിറ്റ് ഒന്ന് മാറി ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ഓ ശരി ശരി ശരി, അത്യാവശ്യമായിട്ടാ. അതിന്റെ പേര് എ സി ഇല്ല, എ സി ഇല്ല.
ഇവിടെ എ സി ഒന്നും ഇല്ലല്ലോ? ഇല്ലല്ലോ. തറവാട്ടിലേക്ക് വരണം കേട്ടോ. എടി, നീ ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി കാറിന്റെ അടുത്ത് വന്നപ്പോ നീ എന്തുവാടി എന്നോട് പറഞ്ഞത്?
കഷ്ടം.
ആയിരം സുന്ദരിമാർക്ക് ഒരു പാദസരം.
പിടികിട്ടി, കുറ്റിച്ചോറ്
ആ ശരിയാണ് അണ്ണാ, ഒത്തിരി ശരിയാണ്.
ഇനി ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ ചോദിക്കണ, ചോദിക്ക് ചോദിക്ക്.
ഒരമ്മുമ്മ പൗഡർ ഇട്ട് ചന്തക്ക് പോയി, എന്താ?
അത് പിന്നെ ആരിത്?
ആയിരം.
നിന്റെ കുഞ്ഞമ്മ ഇറങ്ങടാ നാറി ഇവിടുന്ന്.
അയ്യോ അല്ല അല്ല പോയി അല്ല പോയി അല്ല തറവാട്ടിലേക്ക് വരും.
ഇവിടെ ഇത്ര നാൾ എന്റെ വീട്ടുകാരെ കൊണ്ടായിരുന്നു ശല്യം, ഇപ്പൊ നിന്റെ വീട്ടിൽ നിന്ന് വന്നിരിക്കുക ഓരോരുത്തന്മാര്. അവൻ എന്തുവാടി ഉണ്ടെന്ന് പറഞ്ഞ?
Five star hotel,
ഈ പറഞ്ഞ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഞാനും കയറി. കാലിന്റെ കിഴിക്കട കോഴിയും പാറ്റി ഓടിഞ്ഞ അതോടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ. കൈ എഴുവുന്നിടത്തുനിന്ന് പ്രസവിച്ചിടുന്ന എട്ട് ഞാവാലി പട്ടിയല്ലേ ഓട്ടിച്ചിട്ട് കടിക്കാൻ വന്നത്. എത്ര ഗുണമേട, എത്ര പവന്റെ മാല അടിയാവൻ തന്നത്?
അയ്യായിരം രൂപയുടെ മാല.
അയ്യായിരം രൂപയുടെ മാല. മണ്ടപത്തിന് ചൊറിയാൻ തുടങ്ങിയത് എന്റെ കഴുത്ത് അറിയാവോ? ദാ നോക്ക്, പാമ്പ് പടം പൊടിക്കുന്ന നടക്പോലെ എല്ലാം കണ്ടിരിക്കുന്ന കോലം കണ്ടോ? വേണ്ട, ഒന്നും ശ്രദ്ധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ കോമളം.
എന്റെ സുധാകരേട്ടാ,
അയ്യാ,
അയ്യോ ചേട്ടാ നേരം വെളുത്തു പോയല്ലോ.
അവിടെ അവിടെ കോഴി കൂവി. ഞാനിപ്പോ എന്ത് ചെയ്യാനാന്ന് നോക്കണേ. അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തത് ചോദിക്കുക, എനിക്കെന്താണെന്നറിയാമേ ആദ്യ രാത്രി നടക്കാത്തത്? ഇനി കഴിഞ്ഞ കന്നിമാസത്തിൽ ഒരു പട്ടിയെ കല്ലെടുത്തെറിഞ്ഞായിരുന്നു. ഇനി അതിന്റെ പ്രാക്ക് വല്ലതും ആണോ എന്നറിയില്ലല്ലോ ദൈവമേ.
ഇനിയിപ്പോ എന്തോ ചെയ്യും ചേട്ടാ, എന്തോ ചെയ്യും?
ഇനിയിപ്പോ എന്തോ ചെയ്യുന്നു? നേരം വെളുത്താലും വേണ്ടില്ല, ആദ്യ രാവിലെ ആഘോഷിക്കാം.
അയ്യോ ചേട്ടാ നേരം വെളുത്തു പോയില്ലേ?
അതിനെന്താ കുഴപ്പം? ഇവിടെ അങ്ങനെ ആരെങ്കിലും ഇരിക്കുന്ന വഴി ഇവിടെ നേരം വെളുത്തെന്ന് പറഞ്ഞ് റബ്ബർ സ്റ്റേറ്റ് കോളനിയിൽ കറക്റ്റ് മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ താലി കെട്ടിയത്.
അതെ
ആദ്യ രാത്രിക്കും ആദ്യ രാവിലേക്കും അങ്ങനെ രാഹുകാലമൊന്നും നോക്കാറില്ല. കൂട്ടുകാരികൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ കുറച്ചൊക്കെ കൈ നിട്ട് പറഞ്ഞാൽ മതി. പന്ത്രണ്ടിന് ഒരു മണിക്ക് ഇടയ്ക്ക് വെച്ച് നമ്മൾ ആഘോഷിച്ച് തിമിർത്തെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാവിലെ ഇവിടെ സുവർണ്ണ നിമിഷങ്ങളാണ്. രാത്രി മാത്രമേ ഉള്ളൂ എനിക്ക് ശനി, രാവിലെ ആരും വരത്തില്ല. എന്റെ കോമളം
എന്റെ സുധാകരേട്ടാ,
ഇവിടെയോരോ മാംസപുഷ്പവും.
എന്തുവാടാ അവിടെ എന്തുവാ?
എടാ സുധാര, നമ്മളെ അമ്മമ്മ മരിച്ചുപോയി.
ആ ദൈവമേ രക്ഷപ്പെട്ട് ആ തള്ളയുടെ ശല്യം ഇതോടെ തീർന്നല്ലോ.
വിഷമിക്കണ്ട, അമ്മമ്മയുടെ ആഗ്രഹപ്രകാരം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട അടക്കാൻ, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട അടക്കാൻ.
ആ എന്താ ഇവിടെ വെച്ചാ?
വാ.
അപ്പൊ ഇനി ഇവിടെ വെച്ച് ചാക്കാല പുളി സഞ്ചിയാലം പതിനാറ് അടിയന്തരം വരെ ഇവിടെ മൂന്നും ക്യാൻസൽ പോ. വായിലിട്ടിച്ച് വെള്ളം കൂടിയടാ, അടക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരാതെ. ഇതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു മരണം നടക്കാൻ എന്തെളുപ്പം, പക്ഷെ ഒരു ജനനം നടക്കാൻ എന്ത് പാടാ.
എന്താ?